ഉമ്മ പറയും, ഉമ്മ ഇവിടെ നിൽക്കാ ഇവിടെ നിൽക്കാന്ന് പറയും. പോണ്ടേ? പൂതില്ലേ പോവാന്?
പൂതിയുണ്ട്.
പിന്നെ ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൊടുത്തിട്ടുണ്ട് ഞാൻ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എന്താ പറയുക, ഇന്ന് എന്താ പറയുക, എവിടേക്കാ മാറ്റിക്കണമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ എനിക്കിന്ന് ബാംഗ്ലൂർ പോകണം. എല്ലാ മാസം പോകുന്നതല്ലേ. അപ്പോൾ കഴിഞ്ഞ മാസം ഒന്നും പോകാൻ പറ്റിയിട്ടില്ല, കല്യാണത്തിൻ്റെ ഓരോ തിരക്കുകളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഓഫീസിൽ പോകണം. അപ്പോൾ ഇനി ഏത് ഓഫീസിക്കാന്ന് ചിലവർക്ക് അറിയണ്ടാവില്ല. സ്വീസ് എഡ്യൂടെക് എന്ന് പറയും. അതായത് ഏകദേശം 1 ലക്ഷത്തോളം പെൺകുട്ടികൾ പിന്നെ ടീച്ചറാവാൻ പഠിക്കുന്ന മറ്റു അനവധി കോഴ്സുകളൊക്കെ ഉള്ള ഓൺലൈൻ കോഴ്സുകളുള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടുള്ള ഒരു എന്താ പറയുക കമ്പനി എന്ന് പറയുക, അക്കാദമി. അപ്പോൾ അതിലെ സോഷ്യൽ ആക്ടിവിറ്റി ഡയറക്ടറാണ് ഞാൻ. സോ എല്ലാ മാസവും പോകണമെന്നുണ്ട്. അപ്പോൾ ഇന്നാണ് പോണത്. ഇന്ന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ മാസം കഴിയാറായി. അപ്പോൾ എന്തായാലും അർജൻറ്റാണ് അവിടെ എത്തേണ്ടതെന്ന് പറഞ്ഞിട്ട് ചെയർമാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാരിസ്ക അറിയാലോ, മൂപ്പര് വിളിച്ച് എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വർക്കുകൾ തീർക്കാണ്ട്. അപ്പോൾ പക്ഷെ അതൊന്നും എന്തായാലും പോവാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ജിൻസി അവിടെയാണല്ലോ. ജിൻസി അവിടെ ആയതുകൊണ്ട് ഉമ്മാക്കും ഉമ്മ അവിടെ പിന്നെ അവിടെ ഒറ്റക്ക് നിർത്താൻ എനിക്കൊരു സമാധാനമില്ല. ഉമ്മ പറയും, ഉമ്മ ഇവിടെ നിൽക്കുക ഇവിടെ നിൽക്കാന്ന് പറയും. പോണ്ടേ? പൂതില്ലേ പോവാന്?
പൂതിയുണ്ട്. എന്താ പൂതില്ലായി? എന്റെ കുടിക്കല്ലേ പൂതില്ലായി ഒന്നുമല്ല വെച്ച.
അതായത് ഉമ്മ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്നോളാം. ഉമ്മാക്ക് അവിടെ നിൽക്കണ ഇഷ്ടം, ഇവിടെ നിൽക്കണ ഇഷ്ടം.
അധികം എന്റെ കുടിയിൽ വടക്കണ ഇഷ്ടം.
അതന്നെ പറയുമ്പോ ഞാൻ ഇവിടെ നിന്നോളാം, ഞാൻ ഇവിടെ നിന്നോളാം പറയണേ. അതില് ഞാൻ ഇപ്പൊ കുളിച്ചുകൊണ്ട് ഉമ്മാനോടാക്കി കൊടുക്കണ്ട. അപ്പൊ എനിക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാല് രാത്രി ഉമ്മ അവിടെ ഒറ്റക്ക് നിൽക്കാൻ എനിക്ക് സത്യം ഒരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പൊ എത്ര ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് സമാധാനം ഉണ്ടാവില്ല. വയ്യെങ്കിൽ ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോയിക്കോളുണ്ടോ?
അവിടുന്ന് പോവാൻ ആവി എടുക്കാം. ആവി
എന്നെ വയ്യാന്ന് പറയണ്ട. അപ്പൊ എനിക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല.
വെച്ച
പോവാ, വണ്ടി കയറി. ആ വെച്ചു. ചാക്കെന്താ? ചാക്കിലെന്താ? ചാക്കിലെന്താ?
അതിലൊന്നുമില്ല.
പറ.
ഒന്നുമില്ല.
എന്തൊക്കെ ഉണ്ടല്ലേ?
ഒന്നുമില്ല കുട്ടി, എന്റെ തുണികളെന്നോളൂ.
അല്ല, ചാക്കില് ഉമ്മാന്റെ കുടിക്ക് പോകുമ്പോ എപ്പോഴും ചാക്കും ഇതൊക്കെ ഉണ്ടാവും. എന്തൊക്കെയുള്ളതെന്ന് ഇപ്പൊ ഉമ്മാക്ക് തന്നെ അറിയുള്ളൂ. എന്തായാലും ഇന്നും ഒരു 2 ദിവസം ഞാൻ അവിടെ ഉണ്ടാവും, ബാംഗ്ലൂരിലുണ്ടാവും ഇൻഷാ അള്ളാ. കാരണം എന്താ പറയുക, ഇന്ന് എന്തായാലും പോകണം, പോയില്ലെങ്കിൽ സീനാണ്. മൂപ്പര് പിന്നെയും പിന്നെയും വിളിച്ചിരിക്കണം, എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു
വണ്ടി
ആ ഫോണ് ഫോണ് മേമ മേമ. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു കാറിൽ പോവാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കാറിൽ പോവാന്ന് വിചാരിച്ചപ്പോ അങ്ങനെ ഞാൻ ചെയർമാൻ ആരിസ്കാ വിളിച്ചപ്പോ പറഞ്ഞു കാറിൽ വന്നാലോ വിചാരിച്ചപ്പോ എന്തിനാ പോണ് ഇവിടെ കടന്നോന്ന്, എന്തിനാ പോണ് ഇവിടെ കടന്നോന്ന്.
എന്താ?
മേമയാണ്, മേമ ഇവിടെ നിക്കാൻ പറഞ്ഞിട്ട്
പണിയെടുക്കാതെ വെച്ചിട്ട് കുത്തിരുന്നാലോ പനി മാറും.
പണിയെടുക്കണ്ടെന്ന്. അല്ലേ ഇപ്പൊ എന്താ ഇവിടെ പണി? അപ്പോ ഞാൻ കാറിൽ പോകണം വിചാരിച്ചു. അങ്ങനെ ചെയർമാൻ പറഞ്ഞു പിന്നെ കാറിൽ വരണ്ട, കാരണം റിട്ടേൺ വരുമ്പോ ഞങ്ങൾ എൻ്റെ അടുത്ത് കാറുണ്ടല്ലോ അതിൽ നമുക്ക് പോരാന്ന് പറഞ്ഞു. പിന്നെ വെറുതെ എണ്ണ അടിച്ചിട്ട് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ പോയില്ല. പിന്നെ ഞാൻ പിന്നെന്താ വെച്ചാൽ പിന്നെ ബുള്ളറ്റിൽ എന്തായാലും പോകാൻ പറ്റില്ലല്ലോ, മഴയല്ലേ.
പിന്നെ പിന്നെ
പിന്നെ ബസ് നോക്കി, ബസ് കുറേ നോക്കിയിട്ട് പെരിന്തൽമണ്ണെന്ന് ഞാൻ എപ്പോഴും ബസ്സിനോ അല്ലെങ്കിൽ ഫ്ലൈറ്റിനല്ലോ, ഫ്ലൈറ്റ് നാളെ രാവിലെ അല്ല, അപ്പോൾ ഒന്നല്ലെങ്കിൽ നാളെ രാവിലെ വേണം, അല്ലെങ്കിൽ ഇന്ന് രാത്രി വേണം.
അപ്പൊ ഞാൻ പോട്ടെ, വിയർപ്പ് ഉറങ്ങാൻ പോരാ തോന്നാ. കൊറേ പണിയെടുത്തിട്ടാണ്, കൊറേ പണിയെടുത്തിട്ടാണ്.
പിന്നെ നല്ല റേറ്റാണ്, ഇന്ന് രാത്രിയൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര റേറ്റാവും. ഇന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ ഫ്ലൈറ്റിന് ഇന്ന് നല്ല റേറ്റ് ആവും.
ഞാൻ പോയിട്ട് വരാം.
അപ്പോൾ അവസാനം ബസ് ബുക്ക് ചെയ്ത്, ബസ് അങ്ങനെ ബുക്ക് ചെയ്ത് സെറ്റായി.
എന്താ ഉറങ്ങാത്ത?
അതിന് കാണിച്ചു തരുന്നുണ്ട്.
ഇവിടെ നിന്നോളാനാ മനസ്സിലായി.
എളാപ്പ അവിടെ നിന്നോന്നൊക്കെ പറയുന്നുണ്ട്. അല്ല എല്ലാവരും നിൽക്കാനൊക്കെ പക്ഷെ എനിക്കൊരു അതാവുമ്പോൾ ഉമ്മാക്ക് അവിടെ ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കാമല്ലോ. എന്നാലും ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടല്ല, രാത്രി നിന്ന് കഴിഞ്ഞാൽ കുടിക്കാനല്ലേ വരിക. കുടിയിൽ വന്നിട്ട് എന്തെങ്കിലും പണിയെടുക്കും. അപ്പോൾ പണിയെടുത്ത് കഴിഞ്ഞാൽ മാറൂല. അല്ലാണ്ട് മേമാടെ അവിടെ പണിയെടുക്കണം എന്നല്ല അറിയണേ, ഇവിടെ പണിയെടുക്കും. വീട്ടിലേക്ക് വന്നിട്ട് ഇവിടെ പണിയെടുക്കൂലേ, തൊട്ടടുത്തായതുകൊണ്ട് അവിടെ എപ്പോഴും നിൽക്കൂലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെയും എന്നാൽ തന്നെ എന്നാ ഒരുപാട് പണി. ഇന്നെന്താ വയ്യാത്ത അറിയോ? ഇന്ന് എന്തൊക്കെ പണി എടുത്തുക്കണുമ്മ?
കൊറേ പണി.
ആ എന്തിന് ആര് പറഞ്ഞു?
പിന്നെന്താ ടാങ്കിലെ വെള്ളം മണക്കല്ലേന്നു.
എന്താണ് പണിയെടുത്തിക്കണേ? അപ്പൊ ഞാൻ വരൂലേ?
എന്നെ കാറ്റടിച്ച് നാളെ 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 എന്ന് പറഞ്ഞ അങ്ങനെ ഒക്കെ കഴുകി ടാങ്കിന്റെ മേലെ കയറിയാല് അവിടെ ഇറങ്ങാൻ പറ്റൂലെങ്കിൽ എന്താ കാട്ടാന്ന് പേടിയൊക്കെ ഉണ്ട്.
ഞാൻ എന്താ
അങ്ങോട്ട് കയറി അതിന്
ഞാൻ കഴുകാന്നൊക്കെ പറഞ്ഞിട്ടോ വന്നപ്പത്തിനൊക്കെ കഴിഞ്ഞിരിക്കണം. ഇതാണ് പ്രശ്നം, വെറുതെ ഇരുന്നില്ലെങ്കിൽ സീൻ തന്നെ.
എന്നെ കഴുകി കുളി പകുതിയായിട്ടാ പെയ്ക്കണത്.
ആയിക്കോട്ടെ, എന്നാ ഇനി ഹോസ്പിറ്റലിൽ പോവാ വാ. അപ്പൊ ആർക്കാ നഷ്ടം വന്നത്? ഹോസ്പിറ്റലിൽ പോവാ.
കുളി പകുതിയായിട്ടാ തേങ്ങിയ കണ്ട ഓർമ്മ. ആ പോയി. അതിനെ വൃത്തി വേണ്ടേ?
വൃത്തി വേണമെങ്കിൽ ഇപ്പൊ വയ്യാത്ത അവസ്ഥയാണ്. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങള് പോട്ടെ.
നല്ല പോന്നോട്ടെ.
അങ്ങനെ ബസ് വെയിറ്റ് ചെയ്യാട്ടോ. ഒരു ചായയും ഒരു പപ്സും കഴിച്ചു. പപ്സ് അല്ല, എന്താണ് പറയാ, ചിക്കൻ റോൾ കഴിച്ചിട്ട് കല്യാണ സിൽക്സിന്റെ മുമ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാ. ആ അതാ വരുന്നട്ടോ ബസ്. 14 U 15 U.
എത്തിയിട്ട് ബസ്സിലെത്തി. ഈ രണ്ട് സീറ്റിൽ ആരൊക്കെയെന്ന് ചോദിക്കണ്ട കേട്ടോ. രണ്ട് സീറ്റ് ഞാൻ തന്നെ ബുക്ക് ചെയ്തതാണ്. അതായത് സാധാരണ ഞാൻ സൈഡ് സീറ്റാണ് ബുക്ക് ചെയ്യലേ. ഇപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോൾ സൈഡ് സീറ്റ് ഇല്ല, ഒക്കെ ബുക്കഡ, ഓൾറെഡി ബുക്കഡായിരിക്കണം. അപ്പോൾ രണ്ട് സീറ്റാകുമ്പോൾ അടുത്ത ആരാ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ല, ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എനിക്കത് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ രണ്ട് സീറ്റും ബുക്ക് ചെയ്തു. അവന് നമുക്ക് ഒറ്റ കിടന്നാൽ മതിയല്ലോ. ഇതാ കണ്ടില്ലേ, സാധാരണ ഇങ്ങനത്തെ ഒറ്റ സീറ്റാണ് ഞാൻ ബുക്ക് ചെയ്യല്. പക്ഷെ ഞാൻ ഈ രണ്ട് സീറ്റ് ഞാനങ്ങോട്ട് എടുത്തു. പിന്നെ ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഞാൻ വണ്ടിത്തെ തലേണ എടുത്തു കൊടുത്തു. ഞാൻ ഈ തലേണ എന്താ പറയുക, ഉയരം ഉണ്ടാവില്ലല്ലോ. ഉയരമില്ലാത്തതുകൊണ്ട് ഞാനിത് ഇങ്ങോട്ട് എടുത്തു. ഇത് പോകുമ്പോൾ എടുക്കാൻ മറന്നില്ലെങ്കിൽ കാണാം. അതാകുമ്പം അടിപൊളിയായിട്ട് കിടന്നുറങ്ങാം. പിന്നെ ചാർജറിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു പോയിന്റ് ഒക്കെ ഉണ്ട്. ചാർജ് കയറുമോ നോക്കട്ടെ, അത് വേറെ കാര്യം. പോയിന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ ഏറ്റവും ലാസ്റ്റ് ഞാൻ എന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യണത്. ലാസ്റ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ഏറ്റവും ബാക്കിലാണ്. ചിലപ്പോൾ അമ്പൊക്കെ ചാടുമ്പോൾ രണ്ട് ചാട്ടം ചാടും ചിലപ്പോൾ കിടന്നുറങ്ങുമ്പോൾ. ഈ ലൈറ്റ് ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നതുകൊണ്ടേ നമുക്കത് ഇത് ഞാൻ ഒരു കെട്ടയച്ചാട്ടപ്പോൾ എന്നിട്ട് നമുക്കത് ഇങ്ങനെ അങ്ങനെ ആക്കി വിരി നീക്കാം. ലൈറ്റ് ഇങ്ങോട്ട് വരൂല. ഇങ്ങനെയുണ്ട് ബുദ്ധി. പിന്നെ നല്ല കാഴ്ചകളും കാണാം. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ എത്തിട്ടോ. പിന്നെ ഒരു ചായ കുടിക്കാൻ നിൽക്കുന്ന നേരത്തിലാണ്. അപ്പോൾ ഹാരിസ് കപ്പ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വെയിറ്റിങ്ങിലാണ്. എന്നിട്ട് എന്താ വിശേഷം?
ഞാനന്ന്
കുറേ അല്ലേ കണ്ടിട്ട്.
അത് പണിഷ്മെന്റ് തരാൻ വേണ്ടിട്ടാണ്.
കാരണം കല്യാണത്തിന്റെ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല എനിക്ക്. അപ്പൊ പിന്നെ ഇന്നലെ മൂപ്പര് വിളിച്ചിട്ട് എന്തായാലും വരട്ടോ, വന്നേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, ചടപടേനെ പെട്ടെന്ന് കയറി ഉമ്മാനും ഉമ്മാനോടേക്കാക്കി ഞാൻ കയറി.
ജിൻസി ഇവിടെ ഇല്ല.
അല്ല, അവൾക്ക് വയ്യാത്തോണ്ട് അവിടെ ഇൻഫെക്ഷനായിട്ട്.
ആ ശരി. ഓക്കെ.
എന്നിട്ട്
ഞാൻ എന്നോട് പറയാം ചായ കുടിക്കാൻ നമുക്ക് രണ്ടോ ഞാൻ കട്ടൻ കുടിച്ചിട്ടില്ല.
ചായ കുടിച്ചിട്ടില്ലേ? എന്റെ ചായ അപ്പോൾ അവിടെ കിടക്കുക.
എന്നോട് മലയാളത്തിൽ പറഞ്ഞില്ലേ,
15 ഉറുപ്പിക പോയി എന്റെ. എന്നാ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്, എന്തായാലും കുഴപ്പമില്ല. പറയാൻ പോലും ടൈം കിട്ടിയില്ല.
എനിക്ക് ചായ കുടിക്കാൻ പറ്റിയിട്ടില്ല കട്ടന്.
കാരണം എന്താ പറയുക, ഇന്നലെ രാത്രി എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ വിളിച്ചില്ല എന്നെ. അതെന്താ ബസ്സേര്?
ആര് വിളിച്ചിട്ടുണ്ടാവും, നീ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഏ
നിന്നെ ഓരോരുത്തരടുത്ത് വന്നിട്ട്
അങ്ങനെ വിളിച്ചല്ലേ?
ജിൻഷാദ് ജിൽഷാദ് എണീക്കാൻ വിളിക്കണ്ട.
പക്ഷെ ചിലരൊക്കെ വിളിച്ചിന് കേട്ടോ, ചില ബസ്സിലൊക്കെ.
എന്നാലും ബസ് ആ അങ്ങനെ വിളിക്കും.
അല്ല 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 എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നാലും അത് ബസ്സുകാരല്ലേ വിളിക്കുക.
ആ പക്ഷെ അങ്ങനെ
ആ പുറത്തുള്ള ഹോട്ടലുകാർ വന്നിട്ട് ഡോർമ അങ്ങനെ കിട്ടും. ആ അല്ലാതെ നിന്നെ വന്നിട്ട് ജിൽഷാദ് എണീക്കാതെ ചോറ് ചായ ഫുഡ് കഴിക്കാൻ സമയത്ത് വിളിക്കൂല.
എന്താ അങ്ങനെ ഇന്നലത്തെ ഫുഡ് കഴിച്ചു, ഇന്നലത്തെ ഫുഡ് കഴിച്ചില്ല.
അവർക്കറിയില്ല ഈ ജിൽഷാദ് അവർക്കറിയില്ലല്ലോ.
പിന്നെ ഒരു 3 മണിക്കുള്ളിൽ ചായ അടിക്കാൻ നിർത്തിക്കണ്.
ആ
അപ്പൊ ഒരു ചായ മാത്രം കുടിച്ചു. ഇനി സീനാവുണ്ടോ വിചാരിച്ചിട്ട്. അങ്ങനെയൊക്കെ യാത്ര മൊത്തത്തിലാണ് പകർത്തി ഞാൻ. വന്നേക്കൊരു ചായ അല്ലേ, അത് മസ്റ്റാണ്. അതിന് ശേഷം ഇനി റൂം പോയിട്ട് ഫ്രഷ് ആയിട്ട് അടുത്ത ചായ,
ആയിട്ട് അടുത്ത ചായ. അത് കഴിഞ്ഞ് 11 മണിക്ക് ഓഫീസിൽ മൂന്നാമത്തെ ചായ.
മൂന്നാമത്തെ ചായ, അത് ശരിയാണ്. പിന്നെ ഉച്ചക്കൊരു ഫുഡുണ്ട്, പോവാം. അപ്പോൾ നമ്മുടെ ഓഫീസിലെത്തിട്ടോ, അടിപൊളിയായി. ഹാരിസ് ബിസിയിലാട്ടോ അവിടെ. അപ്പോൾ ഇന്ന് നമ്മുടെ മുഷ്ഫിക്കിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മുഷ്ഫിക്കിന് എൻ്റെ എല്ലാവിധ ജന്മദിനാശംസകളും നേരുകയാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നു ബാംഗ്ലൂർക്ക്. അപ്പം ഇൻഷാല്ലാ മറ്റൊരു ദിവസം നമുക്ക് കേക്ക് മുറിക്കാം അല്ല മുഷ്ഫിയെ? ഇൻഷാല്ലാ നമ്മൾ കേക്ക് മുറിക്കണം എന്നൊക്കെ വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇതിന് പെട്ടെന്ന് പോരേണ്ടി വന്നു. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരാം. വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്.